വെറും 30 രൂപക്ക് കൊച്ചി കായലിലൂടെ ഒരു luxury ബോട്ടിലൊരു luxury യാത്ര നടത്തിയാലോ? അതെ, kochi water metro explore ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരുപാട് നാളത്തെ ഒരാഗ്രഹമായിരുന്നു kochi water metro ഒന്ന് explore ചെയ്യണമെന്നുള്ളത്. അങ്ങനെ വന്നെത്തിയത് kakkanad water metroയുടെ മുമ്പിലാണ്. kakkanad water metro പരിസരം എല്ലാം കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല. water metroയുടെ ബിൽഡിങ്ങും വലിയ തരക്കേടില്ല. തൊട്ട് മുമ്പിൽ തന്നെ water metroയുടെ ലോഗോ നമുക്ക് കാണാം. അങ്ങനെ അകത്തോട്ട് കയറി ചെന്നു. കയറുമ്പോൾ ഒരു എൻട്രൻസ് ഉണ്ട്. അതിൽ സെക്യൂരിറ്റി ചെക്കപ്പ് എല്ലാം നമുക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞ് നേരെ കാണുന്നത് കുറേ മാപ്പുകളും മറ്റുമാണ്. നേരെ മുന്നിൽ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. കുറച്ച് പേരേ ഉള്ളൂ, അധികം പേരൊന്നുമില്ല. അങ്ങനെ ടിക്കറ്റെല്ലാം എടുത്ത് ഞങ്ങൾ വരി നിന്നു. വരി നിന്ന് കുറച്ചങ്ങ് പോകും. കുറച്ച് കഴിഞ്ഞപ്പോൾ boat വന്നു. അകത്തോട്ട് കയറ്റി വിട്ടു. ഒരു ആകാംക്ഷയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതാ കായൽ കാണുന്നു, അതാ boat വന്നിട്ടുണ്ട്. ബോട്ടിനടുത്തേക്ക് പോവുകയാണ്. തൊട്ടടുത്തെത്തി. നല്ല നല്ല ഭംഗിയുണ്ട് boat കാണാൻ. അത്യാവശ്യം luxury തന്നെയാണ് കാണാൻ. നല്ല ഫിനിഷിങ്ങും ഒരുപാട് അത്യാവശ്യം നല്ല വലിപ്പവും എല്ലാം ഉണ്ട്. സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെയാവണം തിരക്കുകളെല്ലാം വളരെ കുറവായിരുന്നു. അങ്ങനെ അതിനടുത്തെത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ boat പോകാൻ ടൈം ആയത് കാരണം പെട്ടെന്ന് കയറാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഞങ്ങളെല്ലാവരും കയറി. അങ്ങനെ കയറി പോകുന്ന സമയത്ത് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ടല്ലേ. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് ഗ്യാപ്പുണ്ട്. പക്ഷേ അങ്ങോട്ടേക്ക് പോകാൻ അനുവദിച്ചില്ല. അങ്ങനെ അതിനകത്തോട്ട് വന്നു. അകത്ത് വളരെ വിശാലമാണ്. നല്ല ഭംഗിയുള്ള ചെയറും അത്യാവശ്യം ഇന്റീരിയറും എല്ലാം അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. അങ്ങനെ boat പുറപ്പെട്ടു. ബോട്ടിനടുത്ത് വലിയ കാണാൻ അടിപൊളി സ്ഥലങ്ങളൊന്നുമില്ല, വലിയ സീനറികളൊന്നുമില്ല. നമ്മളിരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്താണ് കുറച്ചുകൂടി വിശാലമായ കാഴ്ചകളെല്ലാം ഉള്ളത്. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. കുറച്ചധികം നേരം, അതായത് ഒരു അരമണിക്കൂറിനടുത്ത് ഞങ്ങൾ പുറപ്പെട്ടത് kakkanad നിന്നും vyttila ഹബിലേക്കായിരുന്നു. ആ പോകുന്ന വഴിക്ക് നമുക്ക് വിദൂരതയിൽ ഫ്ലാറ്റുകൾ കാണാം. അതേപോലെ തെങ്ങിൻ തോപ്പുകളും ഒരുപാട് കാഴ്ചകളും കാണാൻ കഴിയുന്നുണ്ട്. കുറച്ചപ്പുറത്ത് തന്നെ നമുക്ക് ഒരു വിശാലമായ ഒരു റിസോർട്ടാണെന്ന് തോന്നുന്നു. റിസോർട്ടാണോ അതിന് ഹോട്ടലാണോ എന്നറിയില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഭംഗിയായിട്ട് വേലിയെല്ലാം തിരിച്ച് ഭംഗിയുള്ള ബിൽഡിംഗ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അധിക ദൂരമൊന്നും പോയില്ല. ഏതാണ്ട് ഒരു അരമണിക്കൂറിനടുത്ത് പോയി നമ്മൾ vyttila ഹബിനടുത്തെത്തി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു boat അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ആ boat എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന boat അങ്ങോട്ടേക്ക് പാർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അതിനു വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ആ boat ഇതാ കാണുന്നത് നല്ല രസമുണ്ടല്ലേ കാണാൻ. അത്യാവശ്യം വലിയ ബോട്ടാണ്. ആ boat തിരിക്കുന്നതൊക്കെ വളരെ രസകരമാണ്. കാരണം നേരെ പോകാൻ കഴിയില്ല. അവരൊന്ന് നിർത്തി റിവേഴ്സ് എടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒന്ന് റിവേഴ്സ് എല്ലാം എടുത്ത് അത് അവരങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് ഞങ്ങൾ കയറിയ boat കരക്കടുപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഏതാണ്ട് 5 മിനിറ്റ് അല്ലെങ്കിൽ അതിന് മുകളിലെടുത്തു കരക്കൊന്നടുപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞങ്ങൾക്ക് യാത്ര ചെയ്ത സമയം മതിയായില്ല. അത്യാവശ്യം ഒന്നുകൂടി എൻജോയ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സമയം അധികമില്ലാത്തതിനാൽ തിരിച്ചു പോകാമെന്ന് തന്നെ പ്ലാൻ ചെയ്തു. അങ്ങനെ ബോട്ടിൽ നിന്ന് ഇറങ്ങി തുടങ്ങി. ഇറങ്ങുന്ന സമയത്ത് കുറച്ച് നേരം കൂടി ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു.
അവിടെ മൂന്ന് പ്രാവശ്യം ബോർഡർ എടുക്കണം കേട്ടോ, അങ്ങോട്ട് പോയാൽ.
കുറച്ച് ഫോട്ടോയും വീഡിയോസും എല്ലാം എടുത്തൊന്ന് സ്പെൻഡ് ചെയ്തു. പക്ഷേ എല്ലാവരും അവിടെ നിന്ന് അപ്പോഴേക്കും പോയിരുന്നു. അങ്ങനെ അവിടെ ജീവനക്കാർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ അതിന് പോകാനുള്ള സമയമായി പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് മനസ്സില്ലാ മനസ്സോടെ അവിടെ നിന്ന് തിരിച്ചു. തൊട്ടടുത്ത് തന്നെയാണ് vyttila metro സ്റ്റേഷൻ കൂടെ ഉള്ളത്.
ആ,
അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നു.
നമ്മൾ പോവാണ്.
എന്തായാലും explore ചെയ്യണമെന്നുള്ളവർ തീർച്ചയായിട്ടും വരിക. അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇത്. തീർച്ചയായും കൊച്ചിക്കാർക്ക്, ഇവിടെ ഉള്ളവർക്ക് അത് വലിയ പുതുമ തോന്നുന്നില്ല എങ്കിലും പുറത്തുനിന്ന് വന്നവർക്ക് എന്തായാലും നല്ലൊരു കാഴ്ച തന്നെയായിരിക്കും.
ഞാനൊക്കെ ഇവിടുന്ന് എടുത്തരാം കേട്ടോ. മംഗളം പടിഞ്ഞാക്കാൻ ഞാൻ
കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക.
ഓൺ ടൂർ.
എന്തായാലും മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കമൻറ്റുകളാണെങ്കിൽ ബാക്കിയുള്ളവർക്കും കൂടി എന്തായാലും ഒരു ഉപകാരപ്രദമാവട്ടെ.
എവിടെയാണ്?
Okay, thank you, see you, bye.